Hi friends, Kung Fu and Fitness ഗൈഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് സുഷി. ഇന്നത്തെ നമ്മുടെ ക്ലാസ് കിക്സിനെ കുറിച്ചാണ്. അപ്പം ഒറ്റ വീഡിയോയിൽ ഇത് തീരത്തില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി ബാലൻസ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് കിക്ക് നമ്മൾ ലെഗിൻ്റെ ആംഗിളിലേക്ക്, ഓപ്പണൻ്റിൻ്റെ ലെഗിൻ്റെ ആംഗിളിലേക്ക് ടാർഗറ്റ് ചെയ്യുന്നതിലാണ് ഫസ്റ്റ് ലെഗ് ഫസ്റ്റ് കിക്ക് വരുന്നത്. അപ്പോൾ അത് ബാക്ക് ലെഗിൽ നിന്നാണ് kicks എടുക്കുന്നത്. ബോഡി ഫുൾ ടേൺ ചെയ്തിട്ട് ആ ഒരു kicks ചെയ്യുന്ന ബേസ് നമുക്ക് നോക്കാം. അപ്പം ഫൈറ്റിംഗ് സ്റ്റാൻസിൽ നിൽക്കുക. ഇനി ഇവിടുന്ന് ഒരല്പം ഫ്രണ്ടിലേക്ക് അല്പം ബെൻഡ് ചെയ്യുക. ബാക്ക് ലെഗിന് ഫുള്ളായിട്ട് ഇതുപോലെ ഒരു ഫുൾ ടേൺ കൊടുത്തുകൊണ്ട് ഈ ലെഗ് കട്ട് ചെയ്ത് തന്നെ അടി കൊണ്ട് കഴിഞ്ഞാൽ ലെഗ് തെറിച്ച് പോകുന്ന അത്ര ഫോഴ്സ് നമ്മുടെ ബോഡിക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒരു ടേൺ കൊടുത്തുകൊണ്ട് ഫുള്ളായിട്ട് ഇതുപോലെ ഈ ഒരു kicks അടിച്ച് പ്രാക്ടീസ് ചെയ്യുക. സെയിം ഈ ഒരു കിക്സിൻ്റെ തന്നെ റിവേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ആ ചെയ്ത ടേണിൻ്റെ ഓപ്പോസിറ്റ് തന്നെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നിൽക്കുന്ന പൊസിഷനിൽ നമ്മൾ ഫ്രണ്ട് ഇങ്ങോട്ട് വരുന്ന പൊസിഷനിൽ നിന്ന് നേരെ ബാക്ക് ടേൺ കൊടുക്കുക. ബാക്ക് ടേൺ കൊടുത്തിട്ട് ഇതുപോലെ. അപ്പം ഈ ഒരു ഇതും ഇത് ശരിക്കും ഷിന്നിൻ്റെ ഒരു പാർട്ടിലേക്കാണ് നമ്മൾ ബാക്ക് ചെയ്യുന്ന സമയത്ത് ഷിന്നിൻ്റെ ഒരു പാർട്ടിലേക്കാണ് ഒരു കിക്ക് വരുന്നത്. അപ്പം ഫ്രണ്ട് ചെയ്ത അതേ ഫോഴ്സ് തന്നെ ബാക്കിലേക്ക് ഉപയോഗിക്കുക. ഇവിടെ നിന്ന് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെ. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. Okay, one two one two one two, ഇതുപോലെ നല്ല ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഫിക്സ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് അടുത്തൊരു കിക്ക് നോക്കാം. സെയിം ടേൺ ഈ ഒരു പാറ്റേൺ, ഒരു റിവേഴ്സ് പാറ്റേൺ തന്നെ വരുന്നത്. പക്ഷേ ഈ സമയത്ത് നമ്മുടെ ലെഗിൻ്റെ ഹീലാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഹീല് വന്നിട്ട് ശരിക്കും നീ ഷിൻ ഈ ഒരു പാർട്ടിലേക്ക് ഒരു ഹുക്കായിട്ടാണ് ഈ ഒരു കിക്ക് വരുന്നത്. അപ്പം അത് മോസ്റ്റ് ഡേഞ്ചർ ആയിട്ടുള്ള കിക്ക് തന്നെ. കാരണം നല്ല പവർ ഫീൽ, നല്ല പെയിൻ ഫീൽ ചെയ്യുന്നൊരു കിക്ക് തന്നെയാണ്. പിന്നെ അതുമല്ല ലെഗ് ബ്രേക്ക് ആകാനുള്ള ആ ഒരു ചാൻസ് ഉള്ളൊരു കിക്കാണ്. അപ്പം ജസ്റ്റ് അത് നമുക്ക് നോക്കാം. ഈ നിൽക്കുന്ന പൊസിഷനിൽ തന്നെ ഇനി kicks അടിക്കുന്ന സമയത്ത് ഹീലാണ്, നമ്മൾ ബാക്ക് ലെഗിൻ്റെ ഹീലാണ് കിക്കിലേക്ക് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ടേൺ വരുന്ന സമയത്ത് ബോഡി ഇതുപോലെ ടേൺ ചെയ്യുക. ലെഗ് ഇവിടുന്ന് എടുക്കുന്ന സമയത്ത് ഈ ഒരു ആംഗിളിലേക്ക്. അപ്പം ആ ഒരു kicks ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ബാക്കിലേക്ക് ഫുള്ളായിട്ട് ടേൺ ചെയ്യുക, ഹീല് ഓപ്പണൻ്റെ നീയിലേക്ക് വരുന്ന രീതിയിൽ. അപ്പം സ്റ്റാൻഡിലേക്ക് മാക്സിമം ഇതുപോലെ ഡൗൺ ചെയ്ത് കൊടുക്കുക. kicks അടിക്കുന്ന സമയത്ത് ഇതുപോലെ. നമ്മൾ ഫസ്റ്റ് ടൈം കിക്ക് ചെയ്ത മൂവ്മെൻറ്റ് ഈ ഒരു കിക്കായിരുന്നു. ഇത് ഇവിടെ നിന്ന് ഒരു ഹുക്കിൻ്റെ മൂവ്മെൻറ്റിലാണ് ഈ കിക്ക് വരുന്നത്. കാരണം മറ്റേ കിക്ക് ഫുൾ റൗണ്ടിലേക്കായിരുന്നു. നമ്മുടെ ബോഡി ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ഇതുപോലെ റൗണ്ടിലേക്കാണ് ആദ്യത്തെ ലെഗ് വന്നതെങ്കിൽ ഈ ലെഗ് വരുന്നത് ജസ്റ്റ് ഓപ്പണിൻ്റെ ഈ ഒരു സൈഡിലേക്ക്, ഇപ്പുറത്തെ സൈഡിലേക്ക് ഇവിടുന്ന് സ്ട്രൈറ്റ് ചെയ്യുക. അവിടെ നിന്ന് ഒരു ഹുക്ക് മൂവ്മെൻറ്റിലാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത്, ആ ഒരു ഭാഗത്തേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് ഹുക്കിലേക്കാണ് ഈ ഒരു ഇത്രയും ഒരു ഏരിയ ആണ് ഈ ഒരു കിക്കിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കിക്ക് ക്വിക്കായിട്ട് തന്നെയാണ് ഈ ഒരു കിക്ക് വരുന്നത്. അതുപോലെ തന്നെ ശരിക്ക് നമ്മുടെ ലെഗിലേക്കൊരു തുളച്ച് കയറുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടുന്നത്. ജസ്റ്റ് ഒന്നും കൂടി നോക്കാം. ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമുക്ക് അടുത്തൊരു kicks നോക്കാം. അപ്പോൾ ഈ ഒരു kicks വരുന്നതും നീ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ. അപ്പോൾ ഫസ്റ്റ് ബാക്ക് ലെഗിൽ നിന്നാണ് ആ kicks വരുന്നത്. അപ്പം ഫസ്റ്റ് ടൈം ലെഗ് ബോഡി ഒന്ന് ടേൺ ചെയ്തുകൊണ്ട് ഇതുപോലെ ലെഗ് മടക്കുക, ഇവിടുന്ന് ഇതുപോലെ സ്റ്റോപ്പ് ചെയ്യുക, ലെഗ് ഇതുപോലെ സ്റ്റഡി ചെയ്യുക. എന്നിട്ട് നീ ലെവലിൽ ഓപ്പണിനെ നീ ലെവലിൽ ഇതുപോലെ സ്റ്റോപ്പ് ചെയ്യുക, തിരിച്ചെടുക്കുക. സെയിം ഇനി kicks ചെയ്യുന്ന സമയത്ത് ബോഡിക്ക് മാക്സിമം ടേൺ കൊടുക്കുക. ബോഡിയുടെ ഒരു ടേണും കൂടി സ്റ്റാൻഡ് ലെഗ് ഇങ്ങനെ തിരിച്ചുകൊണ്ടാണ് ജസ്റ്റ് ആ ഒരു കിക്കിലേക്ക് വരുന്നത്. അപ്പം ഈ ഒരു പാർട്ടിൽ നിന്ന് ഇതുപോലെ ഈ ലെഗ് തിരിയുന്ന അനുസരിച്ച് നമ്മൾ കിക്കിൻ്റെ ഹിപ്പിൽ നിന്നുള്ള ഒരു സപ്പോർട്ടും കൂടി കിക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൂടി നോക്കാം. ഇവിടുന്ന് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ഇത്രയും വന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഇവിടുന്ന് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന രീതിയിൽ ഈ kicks ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ കോംബോ ആയിട്ട് ഈ ഒരു kicks അടിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ലെഗ് ഫേസ് ലെവലിലേക്കും കൂടി എത്തിക്കാൻ സാധിക്കും. ഇവിടെ നിന്ന് തന്നെ സെയിം മറ്റൊരു കിക്കായിട്ട് അതിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നോക്കാം. ഇവിടെ ചെയ്യുന്ന സമയത്ത് വൺ ടു ശരി, വീണ്ടും എടുക്കുക, വൺ ടു, വീണ്ടും എടുക്കുക, വൺ ടു. അപ്പോൾ ഈ രീതിയിൽ kicks ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് നമ്മൾ ഹീൽ ഉപയോഗിച്ചുകൊണ്ട് വരുന്ന ഒരു ഹാമർ കിക്കാണ്. അപ്പോൾ ഒപ്പണൻ്റെ ഹെഡിലേക്ക് അതുപോലെ ഷോൾഡറിലേക്കൊക്കെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ ആ ഒരു kicks നമുക്ക് നോക്കാം. അപ്പം ഈ ഒരു മൊമെൻറ്റിൽ തന്നെ എടുക്കുക, ബാക്ക് ലെഗിൽ നിന്ന് ലെഗ് റൈസ് ചെയ്യുക, നേരെ സ്ട്രൈറ്റ് റൈസ് ചെയ്യുക. റൈസ് ചെയ്യുന്ന സമയത്ത് നേരെയല്ല റൈസ് ചെയ്യുന്നത്, കാരണം നമ്മൾ ഓപ്പണന് നിൽക്കുന്ന നേരെ തന്നെ നമ്മൾ ഈ ലെഗ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആളുടെ ബോഡിയിലൊക്കെ ടച്ച് ആവും. അപ്പം ആളുടെ വിത്ത് കഴിഞ്ഞിട്ട് ഈ ആളുടെ വിത്ത് കഴിഞ്ഞിട്ട് ഔട്ട് സൈഡിൽ നിന്ന് ഇവിടെ നിന്ന് ഇതുപോലെ kicks വരിക, പുറത്തുനിന്ന് എടുത്തിട്ട് നേരെ ഓപ്പണിലേക്ക് ഇടുക. അപ്പം ലെഗ് റൈസ് ചെയ്യുന്ന സമയത്ത് ഒരു ആംഗിളിലേക്ക് റൈസ് ചെയ്യുക, അവിടെ നിന്ന് താഴേക്ക്. ജസ്റ്റ് ആ ഒരു മൂമെൻറ്റ് നോക്കാം ഇതുപോലെ. ഇനി താഴേക്ക് വരുന്ന സമയത്ത് ഈ ഹാമർ കിക്ക് എന്ന് പറയാൻ തന്നെ കാരണം ഇതിന് ഹാമർ പോലെ തന്നെയാണ് ഈ കിക്കിൻ്റെ ഒരു ഫോഴ്സ് വരുന്നത്. മുകളിലേക്ക് പോകുന്നതിനേക്കാളും കൂടുതൽ ഫോഴ്സ് താഴേക്ക്. അപ്പോൾ താഴേക്ക് വലിക്കുന്ന സമയത്ത് ഈ ഒരു ഫോഴ്സ് ഈ ഒരു ഫോഴ്സ് ലെഗിലേക്ക് കൊടുത്തുകൊണ്ട് താഴേക്ക് വലിക്കും. അപ്പോൾ ഈ ഒരു കിക്സും പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കിക്സുകൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.